നമസ്കാരം. തിരുവനന്തപുരത്ത് നടക്കുന്ന ഒരു വലിയ നാടകം കണ്ട് സത്യത്തിൽ കരയണോ ചിരിക്കണോ എന്നറിയാത്തൊരവസ്ഥയിലാണ് ഞാൻ. എനിക്ക് വലിയ ദുഃഖമുണ്ട്. ഒരമ്മയുടെ ഏക പ്രതീക്ഷയായിട്ടുള്ള ജോയി, അതായത് ആകെ ഒരു അമ്മയും മകനേ ഉള്ളൂ, വൃദ്ധയായ ഒരു മാതാവ്, ഒരു മകൻ. ആ മകൻ രാവിലെ കട്ടൻ ചായയും കുടിച്ചുകൊണ്ട് അമ്മയോട് യാത്ര പറഞ്ഞ് വൈകുന്നേരം അഞ്ചു മണിക്ക് വരാന്ന് പറഞ്ഞ് പോവാണ്. ആ മകനെ നാൽപ്പത്തി ആറ് മണിക്കൂറിന് ശേഷം ജീവനറ്റ ശരീരമാക്കി തിരിച്ചു കൊടുക്കുകയാണ്. ആ മകൻ അപകടത്തിൽപ്പെട്ടു എന്ന് അറിഞ്ഞിട്ടും അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാൻ ശ്രമിക്കാതെ, അത് നമ്മുടെ ഉത്തരവാദിത്തമല്ല, അത് നഗരസഭയുടെ പരിധിയിലല്ല, അത് റെയിൽവേ നോക്കിയാണ്, റെയിൽവേയാണത് കൈകാര്യം ചെയ്യേണ്ടത് എന്നൊക്കെ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് കാത്തിരിക്കുകയാണ് നമ്മുടെ മേയറമ്മ. എന്നിട്ട് അന്വേഷണം മുഴുവൻ നടക്കുന്നത് ആ ടണലിനുള്ളിലും അതുപോലെ തന്നെ ഇപ്പുറത്തും ബാക്കിയുള്ള ഭാഗത്തും. എന്നാൽ ടണൽ കഴിഞ്ഞു പോകാനുള്ള സാധ്യത അതിവേഗതയിലാണ് ടണലിന്റെ ഉള്ളിലെ നീരൊഴുക്ക് എന്ന് പറയുന്നത്. അതിന്റെ അപ്പുറത്തൊന്ന് വലവിരിക്കാനോ അല്ലെങ്കിൽ ആ ഭാഗത്ത് ഒഴുകി എത്തിയിട്ടുണ്ടെങ്കിൽ ജീവനോടെ ശേഷിക്കുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് എടുത്ത് രക്ഷിക്കാനോ ഒന്നും ശ്രമിക്കാതെ അവിടെ നാടകം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മേയറമ്മ. നാൽപ്പത്തി ആറ് മണിക്കൂറിന് ശേഷം ജോയിയുടെ ശരീരം, ജീവനറ്റ ശരീരം കണ്ടെടുക്കുമ്പോ ആ ശരീരം കൊണ്ട് നേരെ ആ മാതാവിന്റെ അടുത്തേക്ക്, ആ വൃദ്ധമാതാവിന്റെ അടുത്തിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് അവിടെ നിന്ന് ആ മാതാവിനെ ചേർത്ത് പിടിച്ച് നിലവിളിക്കുമ്പോ എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. കാരണം ആ മകനെ കാണാതായ ശേഷം ആ മാതാവ് ഒരു തുള്ളി വെള്ളം കുടിച്ചിരുന്നില്ല, അത് മാത്രമല്ല അവർക്ക് ഭക്ഷണം കഴിച്ചിരുന്നില്ല, അവർ ഉറങ്ങിയിരുന്നില്ല. ആ സമയത്തൊന്നും ഈ മേയറോ പരിവാരങ്ങളോ ആരും തന്നെ അങ്ങോട്ട് ചെന്നിട്ട് ആ അമ്മയെ ഒന്ന് ആശ്വസിപ്പിച്ചില്ല, ഞങ്ങൾ പരിശ്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞില്ല. എന്നിട്ട് ആ ശരീരം കൊണ്ട് ചെന്നിട്ട് ചേർത്ത് പിടിച്ച് കരയാണ്. അതിനെ കരച്ചിലെന്ന് പറയാൻ പറ്റുമോ? അഭിനയമെന്നേ പറയാൻ പറ്റുള്ളൂ. അത് അഭിനയമല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങ് മാറി ഒരല്പം കിലോമീറ്റർ മാറിയിട്ട് വെള്ളായണി എന്നൊരു ദേശമുണ്ട്. ആ വെള്ളായണി എന്ന ദേശത്ത് സ്റ്റുഡിയോ റോഡ് എന്ന റോഡുണ്ട്. ആ റോഡിൽ ഇതേ പ്രായത്തിൽ മറ്റൊരമ്മയുണ്ട്. സ്വന്തം മകന് സംഭവിച്ചിട്ടുള്ള ദുര്യോഗം കൊണ്ട് ദുഃഖിക്കുന്ന, കണ്ണീരൊഴുക്കിക്കൊണ്ടിരിക്കുന്ന ഒരമ്മ. ആ ദുര്യോഗം ഒരുക്കി കൊടുത്തതായിട്ട് ഇതേ മേയർ തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ സത്യം എന്ന് പറയുന്നത്. അന്ന് കുടുംബത്തിനോടൊപ്പം ചേരാൻ, ഈ അമ്മയ്ക്കൊരു ആശ്വാസമാകാൻ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങി ദേ ഇന്ന് വൈകുന്നേരം എന്റെ മകൻ വരും എന്ന് കാത്തിരുന്ന ആ അമ്മയുടെ മുന്നില് മകനെ കള്ളക്കേസിൽ കൊടുക്കി പോലീസ് സ്റ്റേഷനിൽ നേരം വെളുക്കോളം ഉറക്കാതിരുത്തിയത് ഇതേ മേയർ തന്നെയല്ലേ? ഇന്ന് ആ കേസിന്റെ കാര്യം പറഞ്ഞിട്ട് അകത്തിടാൻ നോക്കുന്നതും ഇതേ മേയർ തന്നെയല്ലേ? കള്ളക്കേസ് കൊടുത്തിട്ട് ഓടുന്ന കാറിന്റെ പിൻസീറ്റിൽ തിരിഞ്ഞിരുന്ന് നോക്കാൻ കഴിയില്ല എന്ന് അറിഞ്ഞിട്ടും തന്നെ ആംഗ്യം കാണിച്ചു, ലൈംഗിക ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞ് കള്ളക്കേസ് കൊടുത്തിട്ട് ആ വീട്ടിൽ അശാന്തി പടർത്തിയതും ഇതേ മേയർ തന്നെയല്ലേ? വൃദ്ധരായ രണ്ട് മാതാപിതാക്കൾ, ആ മാതാപിതാക്കൾ കൂടാഞ്ഞിട്ട് ഏഴു വയസ്സുള്ള ഒരു ചെറിയൊരു കുട്ടി, ഇവരുടെ എല്ലാവരുടെയും അത്താണി എന്ന് പറഞ്ഞാൽ യദു എന്ന ചെറുപ്പക്കാരനാണ്. ഇനി ആ ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണോ ഇതേ മേയർക്ക് യദുവിന്റെ അമ്മയെ കെട്ടിപ്പിടിച്ച് കരയാൻ? ഒരു പാവപ്പെട്ടവന്റെ അന്നം മുടക്കി അവനെ ആത്മഹത്യയുടെ വക്കിലെ നിർത്തിയ ശേഷം അപ്പുറത്ത് വേറൊരുത്തനെ അഴുക്കചാലിൽ മുക്കിക്കൊന്നിട്ട് അവന്റെ അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കണ്ണീരൊഴുക്കി നാടകം കളിക്കുക. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത്തരം നാടകം കളിക്കും ഇത്തരം പേക്കൂത്തുകൾക്കും ഇത്തരം ധാർഷ്ട്യത്തിനുമൊന്നും മറുപടി പറയാതെ ആരും തന്നെ കാലം കഴിച്ചിട്ടില്ല എന്ന് ചിന്തിക്കണം. ഇതിനേക്കാൾ വലിയ ക്രൂരനും വലിയ തറവാടിയും വലിയ രാഷ്ട്ര നേതാവൊക്കെ ആയിരുന്നു ഹിറ്റ്ലർ. അവസാനം എങ്ങനെയാണ് അവസാനിച്ചതെന്ന് ഓർക്കുന്നത് നല്ലതാണ്.